നമസ്കാരം. നമ്മുടെ ഗവൺമെന്റ് ഒരു പരിപാടി കണ്ടക്ട് ചെയ്തിട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കാതെ പകരം വിശ്വാസികൾ അതേ സിമിലർ ആയിട്ടുള്ള വേറൊരു പരിപാടി കണ്ടക്ട് ചെയ്തപ്പോൾ അതിൽ ആൾക്കാർ പങ്കെടുക്കാൻ പോയി. എല്ലാ വിശ്വാസികളും അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയി. പ്രതീക്ഷിച്ചതിനെക്കാട്ടിൽ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ആൾക്കാരായിരുന്നു വിശ്വാസികൾ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിലെത്തിയത്. നേരെ മറിച്ചിട്ട് ഗവൺമെന്റ് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിൽ, ആഗോള അയ്യപ്പ സംഗമത്തിൽ കസേരകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇട്ട കസേരയിൽ പോലും ഇരിക്കാൻ ആളില്ലായിരുന്നാണ് കേട്ടത്. അപ്പൊ അതിന് കാരണം എന്താണ്? അതിലൂടെ വിശ്വാസികൾ അല്ലെങ്കിൽ ജനങ്ങൾ ആ സർക്കാരിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നിങ്ങളിലുള്ള വിശ്വാസം ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതെ, അതാണ് അവിടെ പ്രതിഫലിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. കാരണം വിശ്വാസികൾക്കെല്ലാം മനസ്സിലായി, വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, നാടകം കളിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം രാഷ്ട്രീയക്കാരുണ്ടാക്കിയെടുത്ത ക്രിയേറ്റ് ചെയ്ത വെറും നാടകം മാത്രമായിരുന്നു ആഗോള Ayyappa sangamam. നേരെ മറിച്ച് വിശ്വാസികൾ കണ്ടക്ട് ചെയ്തത് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ്. അവർക്ക് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ശബരിമലയുടെ കാര്യം ചർച്ച ചെയ്യാനും അയ്യപ്പന്റെ കാര്യം ചർച്ച ചെയ്യാനും അവർക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു Ayyappa sangamam. അതിൽ നിന്ന് രാഷ്ട്രീയക്കാർക്ക് വിശ്വാസികൾ കൊടുത്ത മെസ്സേജ് എന്താണ്? ഭക്തി എന്ന് പറയുന്നത് ഷോ കാണിക്കാനുള്ളൊരു സംഭവമല്ല, വിശ്വാസം ഷോ കാണിക്കാനുള്ളൊരു സംഭവമല്ല, നാടകം കളിക്കാനുള്ളൊരു സംഭവമല്ല എന്ന മെസ്സേജാണ് അവിടെ കൊടുത്തത്. ഏഴ് കോടി രൂപ ഏഴ് കോടി രൂപ ചെലവാക്കുമ്പോൾ ഇവര് പറയുന്ന വാഗ്ദാനം എന്താണ്? ശബരിമലയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, ശബരിമലയുടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. എന്നിട്ട് ആരാണ് അവിടെ ചർച്ചയ്ക്ക് പോയി പങ്കെടുത്തത്? വിശ്വാസികൾ ആരെങ്കിലും അവിടെ ചർച്ചയ്ക്ക് പോയി പങ്കെടുത്തോ? നേരെ മറിച്ച് പന്തളത്ത് കണ്ടക്ട് ചെയ്തിട്ടുള്ള അയ്യപ്പ സംഗമത്തിൽ ഒരുപാട് വിശ്വാസികളുണ്ടായിരുന്നു. സ്വാമിമാരുണ്ടായിരുന്നു, സന്യാസിമാരുണ്ടായിരുന്നു, പൂജാരികളുണ്ടായിരുന്നു. അവിടെ നിന്നും ഇവിടെ നിന്നുമുള്ള എല്ലാ വിശ്വാസികളും പങ്കെടുത്തു. പന്തളത്താകുമ്പോൾ പത്തനംതിട്ടയിൽ നിന്നും അതിന്റെ ചുറ്റുമുള്ള ജില്ലയിൽ നിന്നും മാത്രമേ ആൾക്കാർ വരത്തുള്ളൂ എന്ന് പ്രതീക്ഷിച്ചിരുന്ന അവർക്ക് അവരുടെ മുമ്പിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ വന്നു. വണ്ടി വിളിച്ചിട്ടാണ് ആൾക്കാർ വന്നത്. അവര് വലിയ അത്യാധുനിക സംഭവം ഒന്നും വെച്ചിട്ടല്ല അവര് സ്റ്റേജ് ഒന്നും പണിഞ്ഞത്. അവര് സാധാരണ രീതിയിലാണ് സ്റ്റേജ് കെട്ടിയത്, ശീതീകരിച്ച സ്റ്റേജ് ഒന്നും ആയിരുന്നില്ല. പക്ഷെ എന്നിട്ട് പോലും അവര് വിചാരിച്ചതിനെക്കാട്ടിൽ പ്രതീക്ഷിച്ചതിനെക്കാട്ടിൽ കൂടുതൽ ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തി. നേരെ മറിച്ച് വലിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് സ്റ്റേജ് കെട്ടിയിട്ട് എന്തായി? ആ പൈസ എവിടെ കൊണ്ട് ഒഴുക്കിക്കളഞ്ഞു? സാമ്പത്തിക പ്രതിസന്ധിയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുന്ന സമയത്ത് എല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കാനുള്ള കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ആരാണ്? കേന്ദ്ര സർക്കാരാണ്. ഇവരുടെ ഒരു കുറ്റവും ഇല്ല. എല്ലാത്തിനും കാരണം ആരൊക്കെയെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഭരിച്ച ആൾക്കാരാണെന്ന് പറയും. അപ്പൊ ഈ സാമ്പത്തിക പ്രതിസന്ധി ഇത്രയും നേരിടുന്ന ഒരു സംസ്ഥാനത്ത് ഏഴ് കോടി രൂപ വെറുതെ മുടക്കി കളയാനുണ്ടായിരുന്നു. എന്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്? ജനങ്ങളുടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ ആ ഒരു ആഗോള Ayyappa sangamam നടന്നതുകൊണ്ട് ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പ്രയോജനം ഉണ്ടായില്ല. അപ്പോൾ ആർക്കും പ്രയോജനമില്ലാതെ എലക്ഷൻ അടുക്കാറായപ്പോ ഇത്രയും നാളും വെറുപ്പിച്ച വിശ്വാസികളെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ടും വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടും ഞങ്ങൾ വിശ്വാസികളുടെ ഒപ്പമാണ് എന്ന് ആൾക്കാർക്കൊരു ഫോൾസ് ആയിട്ടുള്ളൊരു ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടും മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു കെട്ടുകഥയായിരുന്നു ആഗോള Ayyappa sangamam. ഏതായാലും അതിന് ബദലായിട്ട് വിശ്വാസികൾ അങ്ങനെ ഒരു Ayyappa sangamam നടത്തിയത് നന്നായി. അതുകൊണ്ട് ആൾക്കാർക്ക് മനസ്സിലായി ആരാണ് സത്യം ആരാണ് ഫേക്ക് എന്ന് ആൾക്കാർക്ക് മനസ്സിലായി. പന്തളത്ത് വിശ്വാസികൾ അ- Ayyappa sangamam നടത്തിയത് വേറൊന്നിനും വേണ്ടിയിട്ടായിരുന്നില്ല. അവിടെ വിശ്വാസികൾക്ക് ഒത്തുചേരാൻ വേണ്ടിയിട്ടും അയ്യപ്പനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും ശബരിമലയെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. അവിടെ ഗൂഢലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആർക്കും. അവിടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ ഗൂഢലക്ഷ്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വിശ്വാസികൾ മാത്രമാണ്. പക്ഷെ നേരെ മറിച്ച് രാഷ്ട്രീയക്കാരെ കണ്ടക്ട് ചെയ്തത് ഗൂഢലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. ഇതിലൂടെ ഒരു പാർട്ടിക്ക് മാത്രമല്ല വിശ്വാസികൾ മെസ്സേജ് കൊടുത്തത്, എല്ലാ പാർട്ടിക്കും ഉള്ളൊരു മെസ്സേജാണ്. അതായത് നിങ്ങൾക്ക് മുതലെടുക്കാൻ വേണ്ടിയിട്ട് വിശ്വാസികളെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വിശ്വാസികൾ നിങ്ങളെ തഴ തഴയും. അങ്ങനെ തഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും മൈൻഡ് ചെയ്യത്തില്ല. ഈ രാഷ്ട്രീയക്കാരുടെ ഒരു വിചാരമുണ്ട്, എല്ലാ വൃത്തികേടും ചെയ്യും, തുടക്കത്തിൽ എല്ലാ വൃത്തികേടും ചെയ്യും, എന്നിട്ട് എലക്ഷൻ ആകുമ്പോഴേക്കും ജനങ്ങൾ ഇതൊക്കെ അങ്ങ് മറക്കും, പയ്യെ പയ്യെ അങ്ങ് മറന്നോളും. ജനങ്ങൾ കഴുതകളാണ് അല്ലെങ്കിൽ അരണകളാണെന്നാണ് രാഷ്ട്രീയക്കാരുടെ വിചാരം. അരണയുടെ സ്വഭാവം അറിയാലോ, അരണയ്ക്ക് അല്പബുദ്ധിയാണ്, പെട്ടെന്ന് അങ്ങ് അരണ മറന്നുപോകും. എന്തൊരു കാര്യം നടന്നു കഴിഞ്ഞാലും അരണ പെട്ടെന്ന് മറന്നുപോകും. അത് ദൈവം അരണയ്ക്ക് കൊടുത്തൊരു ഇതാണെന്നാണ് പറയുന്നത്. കാരണം ഈ അരണയ്ക്ക് നല്ല രീതിയിലുള്ള വിഷമുണ്ട്. അതായത് അരണയുടെ കയ്യിൽ ദൈവം വലിയൊരു സംഭവം കൊടുത്തിട്ടുണ്ട് പ്രതിരോധത്തിന് വേണ്ടിയിട്ട്. അതുപോലെയാണ് നമ്മുടെ ജനങ്ങൾ. ജനങ്ങളുടെ കയ്യിൽ നമുക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയൊരു ആയുധം എന്താണ്? Vote, election. അപ്പൊ ഈ അരണയെ പോലെയാണ് ജനങ്ങളെന്നാണ് ഈ രാഷ്ട്രീയക്കാര് വിചാരിച്ചേക്കുന്നത്. അരണ പെട്ടെന്ന് അങ്ങ് മറന്നുപോകും, അതുപോലെ ജനങ്ങൾ പെട്ടെന്ന് മറന്നു പോകത്തില്ല. പ്രത്യേകിച്ച് വിശ്വാസികൾ അവരുടെ ഉള്ളിൽ മുറിവേറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്നൊന്നും ഒരു കാര്യവും മറക്കത്തില്ല. ശബരിമല ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായി. അനാവശ്യമായിട്ടുള്ള വിവാദമാണെന്ന് ഞാൻ പറയും. ആ സമയത്ത് ഈ ശബരിമലയുടെ വിഷയം നടന്ന സമയത്ത് കുറേ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളും വിവാദങ്ങളും നമ്മുടെ കേരളത്തിലുണ്ടായി. എന്നാൽ നേരെ മറിച്ച് ആ പ്രശ്നങ്ങളും ആ വിവാദങ്ങളും ആ സമരങ്ങളുമൊക്കെ ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തത് എന്നുണ്ടെങ്കിൽ അന്ന് ഒരുപാട് അനാവശ്യമായിട്ട് കുറെ ഫേക്ക് ആയിട്ടുള്ള ഫെമിനിസ്റ്റുകളും ഫേക്ക് ആയിട്ടുള്ള ആക്ടിവിസ്റ്റുകളും ഒക്കെ വലിയ മുദ്രാവാക്യം മുഴക്കി. ഇതിലൂടെ സ്ത്രീകൾക്ക് അങ്ങ് എന്തൊക്കെയോ അങ്ങ് കിട്ടുമെന്ന്. സ്ത്രീകൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്ത്രീകളുടെ യഥാർത്ഥ പ്രശ്നം അഡ്രസ്സ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്രസ്സ് ചെയ്തില്ല. അനാവശ്യമായിട്ട് രാഷ്ട്രീയക്കാർ കുറെ മുതലെടുപ്പ് നടത്തി, അനാവശ്യമായിട്ട് രാഷ്ട്രീയക്കാർ കുറെ എന്തൊക്കെയോ അനാവശ്യം കാണിച്ചു കൂട്ടി. അതാണ് അവിടെ സംഭവിച്ചത്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഈ പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തതെങ്കിൽ, എന്തെങ്കിലും സ്ത്രീകൾക്ക് ഗുണമുള്ള, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ, ഇക്വാളിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു അങ്ങനൊരു സമരം നടത്തിയത് എന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഇപ്പൊ എവിടേക്ക് ഉയർന്നേനെ? നേരെ മറിച്ച് വെറുതെ വിശ്വാസത്തെ കൂട്ടുപിടിച്ച് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാര് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയായിരുന്നു. ആ മുതലെടുപ്പൊന്നും തന്നെ ജനങ്ങൾ മറന്നിട്ടില്ല. ഈ വിശ്വാസം എന്ന് പറയുന്നത്, വിശ്വാസം തീവ്രമായിട്ട് വിശ്വസിക്കുന്നവരോടൊന്നും ഞാൻ ഇത് പറയുന്നില്ല. പക്ഷേ ചില വിശ്വാസികളുണ്ട്. വിശ്വാസം എന്ന് പറയുന്നതാണ് മനുഷ്യനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഫാക്ടേഴ്സ്. അയ്യപ്പനിൽ വിശ്വസിക്കുന്ന, നല്ല രീതിയിൽ വിശ്വസിക്കുന്ന ഒരുപാട് വിശ്വാസികളുണ്ട്. അങ്ങനെ ഒരുപാട് വിശ്വാസികളെ ഈ ഗവൺമെന്റ് മുറിവേൽപ്പിച്ചു. അതൊന്നും ആരും പെട്ടെന്ന് മറക്കത്തില്ല. എന്നിട്ട് ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്? എലക്ഷൻ വരാൻ പോവാണ്. അപ്പൊ ഈ പ്രാവശ്യം എലക്ഷനിൽ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ രാഷ്ട്രീയക്കാർ കപട ലക്ഷ്യത്തോടു കൂടിയിട്ട് ഗൂഢാലോചന നടത്തിയതാണ് ഈ ആഗോള Ayyappa sangamam എന്ന് പറയുന്ന കാര്യം. അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനം ഉണ്ടായില്ല, വമ്പൻ പരാജയമായിരുന്നു. നേരെ മറിച്ച് കയ്യിലുണ്ടായിരുന്ന പൈസയും കൂടി കൊണ്ടുപോയി നശിപ്പിച്ചു കളഞ്ഞു, വെറുതെ ഒലിച്ചു കളഞ്ഞെന്ന് പറയാം, ഒലിപ്പിച്ചു കളഞ്ഞെന്ന് പറയാം. എന്ത് കാര്യത്തിനാണ് വെറുതെ അനാവശ്യമായ കാര്യത്തിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പൈസ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്, ധൂർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ പൈസ ധൂർത്തടിച്ച് അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരോരോ നാടകങ്ങൾ കളിക്കുകയാണ് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർക്ക് നേരിടേണ്ടി വന്നത് വമ്പൻ പരാജയമാണ്. പരാജയമൊന്നും ഉണ്ടായില്ലെന്ന് പറയും. ഈ ഒരു ഫോട്ടോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമാണ്. ആദ്യത്തെ ഫോട്ടോയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നുള്ള ഫോട്ടോ. കസേരകൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. നേരെ മറിച്ച് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഫോട്ടോ നോക്കിക്കേ, എത്ര ആൾക്കാരാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടേക്ക് വന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ വന്നു. അവിടെ ഇരിക്കാൻ കസേര ഉണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു വിഷയം. സന്യാസിമാരുണ്ടായിരുന്നു, പൂജാരിമാരുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. സമൂഹത്തിന്റെ അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാ കോണിൽ നിന്നുമുള്ള ആൾക്കാർ ഭക്തർ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിലെത്തി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തുടക്കമാണ്. ഈ വിശ്വാസം എടുത്ത് മുതലെടുത്ത് അല്ലെങ്കിൽ ജാതിയും മതവും പറഞ്ഞ് അത് മുതലെടുപ്പ് നടത്തുന്ന രാഷ്ട്രീയക്കാർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. ഒരു പാർട്ടിക്ക് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയക്കാർ പാർട്ടിക്കും ഈ വിശ്വാസം പറഞ്ഞ് മുതലെടുക്കുന്ന എല്ലാ പാർട്ടിക്കും കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. ഇതിൽ നിന്ന് അവർ പാഠം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം.